ബഹ്റൈനിൽ ഇന്ധനവില വർദ്ധിച്ചു. പുതുക്കിയ പെട്രോൾ ഡീസൽ നിരക്കുകൾ രാജ്യത്ത് നാളെ മുതൽ പ്രാബല്യത്തിൽ വരും.
പെട്രോളിയം ഉൽപ്പന്നങ്ങളുടെ വില നിരീക്ഷണത്തിനും നിർണയത്തിനുമുള്ള സമിതിയുടെ യോഗ തീരുമാനപ്രകാരമാണ് ഇന്ധനവില രാജ്യത്ത് പരിഷ്കരിക്കുന്നത്. പുതുതായി വർദ്ധിപ്പിക്കുന്ന നിരക്കുകൾ പ്രകാരം സൂപ്പർ നയൻറ്റി എയ്റ്റ് പെട്രോളിന് ലിറ്ററിന് ഇരുന്നൂറ്റി അറുപത്തിയഞ്ച് ഫിൽസ് ആയിരിക്കും. പ്രീമിയം നയൻറ്റി ഫൈവ് മുംതാസ് ലിറ്ററിന് ഇരുന്നൂറ്റി മുപ്പത്തിയഞ്ച് ഫിൽസും റെഗുലർ നയൻറ്റി വൺ ജയ്യിദ് ലിറ്ററിന് ഇരുന്നൂറ്റി ഇരുപത് ഫിൽസും നൽകണം. ഡീസലിന്റെ വില ലിറ്ററിന് ഇരുന്നൂറ് ഫിൽസായി നിശ്ചയിച്ചിട്ടുണ്ട്. വർദ്ധിപ്പിച്ച നിരക്കുകൾ നാളെ മുതൽ പ്രാബല്യത്തിൽ വരും. സാമ്പത്തികമായ കാര്യക്ഷമതയും സുസ്ഥിരതയും ഉറപ്പാക്കുന്നതിനായി ബഹ്റൈൻ നടപ്പിലാക്കുന്ന പരിഷ്കരണത്തിന്റെ ഭാഗമായി ധനകാര്യമന്ത്രിയുടെ നേതൃത്വത്തിൽ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ പ്രഖ്യാപിച്ച പരിഷ്കരണ നടപടികളുടെ ഭാഗമായാണ് ഇന്ധനവില വർദ്ധിപ്പിക്കുവാനുള്ള തീരുമാനം പ്രഖ്യാപിച്ചത്. രാജ്യത്ത് മത്സ്യത്തൊഴിലാളികൾക്ക് അനുവദിച്ചിട്ടുള്ള ഡീസൽ സബ്സിഡിയിൽ മാറ്റമുണ്ടാകില്ലെന്നും അവർക്ക് നിലവിലെ ആനുകൂല്യം തുടരുമെന്നും അധികൃതർ വ്യക്തമാക്കി. Siraj Pallikkara, media one, Bahrain.